സാധ്യതയുള്ളൂ ഈ വില വർധന. കാരണം എക്സൈസ് ഡ്യൂട്ടിയും ഒരു ശതമാനം എക്സൈസ് ഡ്യൂട്ടിയും പിന്നെ one point one five one by one five percent kerala ത്തിൽ വാറ്റ് കോമ്പൗണ്ട് ചെയ്ത ആൾക്കാർക്കുണ്ടായിരുന്നു. പക്ഷേ സ്വർണത്തെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാളും കൂടുതൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് നികുതി വെട്ടിപ്പായിരുന്നു എഴുപത് ശതമാനം ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്. അതില്ലാതാവുന്നതോടുകൂടി കൂടുതൽ ഗവൺമെൻറ് വരുമാനം ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. എന്നാൽ എല്ലാ രംഗത്തുള്ള നികുതി വർദ്ധ നികുതി വെട്ടിപ്പ് പൂർണ്ണമായിട്ടും ഒഴിവാകുക എന്നുള്ളത്. ഇപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യയിൽ നേരത്തെ ഉണ്ടായിരുന്ന നികുതി സമ്പ്രദായത്തിൽ കൂടുതൽ നികുതി വെട്ടിപ്പുകളാണ് ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായും മാറി നികുതി കൊടുക്കുന്ന നികുതി കൊടുക്കുന്ന രീതിയിലേക്ക് എല്ലാവരും വരിക, ഗവൺമെൻറ് കൂടുതൽ വരുമാനം ഉണ്ടാവുക, അതിനനുസരിച്ച് രാജ്യം ഡെവലപ്മെൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത ജി എസ് ടിക്കുണ്ട്. ജി എസ് ടി ഏറ്റവും നല്ലൊരു രീതിയാണ്. എല്ലാവരും നികുതി കൊടുക്കുന്നത്, നികുതി കൊടുക്കുന്നവരും നികുതി കൊടുക്കാത്തവരും തമ്മിലുള്ള മത്സരമാണ് ഇതുവരെ നടന്നതെങ്കിൽ ഒരു ഒരേ ഫോർമാറ്റിൽ മത്സരിക്കുമ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ വില കുറച്ച് സാധനങ്ങൾ കിട്ടും, നല്ല ക്വാളിറ്റി കിട്ടും, നല്ല സർവീസ് കിട്ടും, കുറച്ചും കൂടി അഷുറൻസ് വരും. അപ്പോൾ അതൊരു വില വർധനവിട്ടുണ്ടാവുകയില്ല. കാരണം ഒരു എനി മാർക്കറ്റിൽ കോമ്പറ്റീഷൻ വരുമ്പോൾ മാർക്കറ്റിൽ വില കുറയുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഈ എക്സൈസ് ഡ്യൂട്ടിയും അതുപോലെ തന്നെ സെയിൽ ടാക്സും കൂടുമ്പോൾ രണ്ട് ശതമാനമുള്ളത് ഇപ്പോൾ മൂന്ന് ശതമാനം ആവുന്നുണ്ട്. സെറ്റ് ഓഫ് കിട്ടുന്നുണ്ട്. പല സെറ്റ് ഓഫുകളും വാടകേൻ്റെ മുകളിലെ നികുതി മറ്റു പല നികുതിയും സെറ്റ് ഓഫ് കൂട്ടുമ്പോൾ വലിയ വർധനവ് ജി എസ് ടിയിൽ വരാനുള്ള സാധ്യതയില്ല. ജി എസ് ടി വളരെ നല്ലതാണ്, രാജ്യത്തിനും നല്ലതാണ്, ഉപഭോക്താക്കൾക്കും നല്ലതാണെന്ന് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഈ സ്വർണത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ അസംഘടിത മേഖലയിൽ തന്നെ വ്യാപാരികൾ കൂടുതലായി ഉണ്ടല്ലോ, ഇങ്ങോട്ട് വിൽപ്പന കൂടുതലായി മാറും, ഇത്തരത്തിലുള്ള ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട് സ്വർണ്ണ വിപണിയിൽ നിന്ന്. അങ്ങനെ അതൊരു അസ്ഥാനത്തായ ആശങ്കയാണോ അതോ ഉള്ളതാണോ?
ഈ സ്വർണ്ണ വ്യാപാര രംഗത്തുള്ള ആശങ്കകളൊക്കെ തന്നെയും അൺഅക്കൗണ്ടിങ് ബിസിനസ് രംഗത്തുള്ളതാണ്. അൺഅക്കൗണ്ടിങ് ബിസിനസ് രംഗത്ത് അക്കൗണ്ടിങ് സിസ്റ്റം വരും. കാരണം ഹോൾമാർക്കിംഗ് കമ്പൽസറി ആക്കുകയും ഹോൾമാർക്കിംഗ് സിസ്റ്റം എല്ലാ ഓർണമെൻറ്റ്സിൻ്റെ മുകളിൽ ട്രാക്കിംഗ് വരികയും ബില്ലിൽ ഹോൾമാർക്കിംഗ് വരുന്ന സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഇതിന് പിന്നെ പ്രൊഡക്ഷൻ മുതൽ, അതായത് ഉൽപ്പാദനം മാനുഫാക്ചർ മുതൽ സെയിൽസ് വരെ കംപ്ലീറ്റ് ട്രാക്കിംഗ് സിസ്റ്റം വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നികുതി വെട്ടിപ്പൊഴിവാകും. ആ സിസ്റ്റം ഗവൺമെൻറ് ഡെവലപ്പ് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശ്രീ രഘുചന്ദ്രൻ നായർ, എന്തുകൊണ്ടാണ് ഈ നിർമ്മാണ മേഖല സ്വാഗതം ചെയ്യുന്നത് ജി എസ് ടി വരുന്നതിനെ?
സി നിർമ്മാണ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ പൊതുവേ ഒരു ധാരണയുണ്ട്, നിർമ്മാണ മേഖലയിലോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ അൺഅക്കൗണ്ടിങ് അല്ലെങ്കിൽ ബ്ലാക്ക് മണി ട്രാൻസാക്ഷൻ നടക്കുന്നതിനുള്ളൊരു ഫീലിംഗാണ് പൊതുവെ കാലാകാലങ്ങളായിട്ടുള്ളൊരു ഇത്. kerala ത്തിലെ ഒരു പക്ഷേ ഭയങ്കര കുറവായിരിക്കാം. പക്ഷേ നമ്മൾ പല സംസ്ഥാനം നോക്കുമ്പം ഇങ്ങനെ ഒരു ധാരണ ചില സമയത്ത് ശരിയായി വന്നിട്ടുണ്ട്. ഈ ജി എസ് ടി വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്, kerala ത്തിലെ പോലുള്ള കൺസ്യൂമർ സ്റ്റേറ്റിന് നമുക്ക് പല സാധനം പല സംസ്ഥാനത്തിനും, നമ്മുടെ കൺസ്യൂമർ സ്റ്റേറ്റ് ഇവിടെ ഒരു സാധനം ഉൽപ്പാദിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഏത് സാധനം വേണമെങ്കിലും അന്യ സംസ്ഥാനത്തിന് കൊണ്ടുവരാനായിട്ട് ഒരു തടസ്സവുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കിപ്പം നിലവിലുള്ള ജി എസ് ടി വെച്ച് നോക്കുമ്പം നിലവിലുള്ള ടാക്സേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്നിപ്പം വാറ്റ് നാല് ശതമാനം കോമ്പൗണ്ടിങ് കൊടുക്കുമ്പം നാലര ശതമാനമാണ് നമ്മൾ ഇന്ന് സർവീസ് ടാക്സ് കൊടുക്കുക. അപ്പോൾ എട്ടര ശതമാനം നമ്മൾ അടയ്ക്കുന്നുള്ളൂ. ഇപ്പോൾ എട്ടര ശതമാനത്തിന് പകരം നമ്മളിപ്പോൾ അടയ്ക്കുന്നത് പന്ത്രണ്ട് ശതമാനം.
ഞാൻ ഇടപെട്ടോട്ടെ. ഇപ്പോൾ ധനമന്ത്രി Thomas Isaac ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Thomas Isaac, ഇനി രണ്ട് ദിവസം മാത്രമാണല്ലോ ശേഷിക്കുന്നത് ജി എസ് ടി നിലവിൽ വരുന്നതിന് വേണ്ടി. എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? താങ്കളുടെ നിർദ്ദേശങ്ങൾ പലതും അംഗീകരിക്കപ്പെടുകയുണ്ടായിയല്ലോ ജി എസ് ടി കൗൺസിലിൽ. ഇപ്പോൾ ഇവിടെ ആശങ്ക പങ്കുവെച്ചവരിൽ ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻകാരുണ്ട്. അങ്ങനെ ഏതാനും മേഖലകളിൽ നിന്ന് ആശങ്ക ഉയരുന്നുണ്ട്. പൊതുവിൽ നോക്കുകയാണെങ്കിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ടത് തന്നെയല്ലേ?
പൊതുവിൽ നോക്കിക്കഴിഞ്ഞാല് പൊതു രാഷ്ട്രീയ വിമർശനങ്ങൾ, സംസ്ഥാനത്തിലെ അധികാരങ്ങൾ തുടങ്ങിയവയൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഹോട്ടലുകാർ പറഞ്ഞത് വളരെ ശരിയാണ്. നമ്മുടെ പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായ നികുതി അഞ്ച് ശതമാനമായിട്ട് മാറി. അത് ഈ എഴുപത്തഞ്ച് ലക്ഷം വരെയുള്ള വിൽപ്പനക്കാർ, അതാണ് നമുക്ക് അലട്ടുന്ന, ജനങ്ങളെ വ്യാപകമായിട്ട് അലട്ടുന്ന ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അത് ഇടപെടാൻ നോക്കിയിട്ടും അത് വേണ്ടത്ര ഫലിച്ചില്ല. ഹോട്ടലുകാരുടെ ശക്തമായ സമരം ദക്ഷിണേന്ത്യ അടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ ഇത് അവസാന ഘട്ടത്തില് അതിന് ഒട്ടും കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. ഇതുപോലെ ഏതാനും ചരക്കുകളുടെ പ്രശ്നങ്ങളുണ്ട്, ഹൗസ് ബോട്ട് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇതൊക്കെ പലതും പിന്നീട് നമ്മൾ വീണ്ടും എടുക്കുന്നതാണ്. പക്ഷെ ഗൗരവമായ പ്രശ്നം തയ്യാറെടുപ്പുകൾ പോരാ എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ തരുന്ന അഷുറൻസ് രണ്ട് മാസത്തിനുള്ളിൽ എല്ലാം റെഡിയാവും. ആദ്യം ജൂലൈ ഒന്ന് തുടങ്ങുമെങ്കിലും സെപ്റ്റംബർ മാസത്തിലാണ് നികുതി അടച്ചാൽ മതി. ഒരു മാസത്തെ അവകാശം കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ ഇതിനുള്ള ഫോമുകളും കാര്യങ്ങളും ഒക്കെ റെഡിയാകും എന്നാണ് പറയുന്നത്. അപ്പോ kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതിനെതിർക്കാൻ നിൽക്കുന്നില്ല. കാരണം ഇപ്പൊ പത്ത് ശതമാനം മാത്രമാണ് വാറ്റ് നികുതി കഴിഞ്ഞ നാല് വർഷമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്ത് വന്നാലും പതിനാല് ശതമാനം വർധന ഉണ്ടാവും. അപ്പൊ നമ്മളെന്തിനാ തടസ്സം നിൽക്കുന്നത്?
അതായത് ധനമന്ത്രി Thomas Isaac, താങ്കൾ നികുതി വരുമാനം സംസ്ഥാനത്തിന് കൂടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. താങ്കൾ അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളും പറയാറുണ്ട്. ഇപ്പോൾ ഈ വില കൂടുമോ കുറയുമോ എന്ന ചർച്ചകൾ നടക്കുമ്പോൾ ഈ വില കൂടും എന്ന് പറയുന്നവർ ഇപ്പോഴത്തെ നികുതി നിരക്ക് കാണുന്നില്ല എന്ന്, ഇപ്പോൾ പതിനെട്ട് ശതമാനമായി അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനമായല്ലോ എന്ന് പറയുന്നവർ നിലവിൽ എത്ര ശതമാനമാണ് നികുതി കൊടുക്കുന്നത് എന്ന കാര്യം മറച്ചു വെക്കുകയാണെന്ന് അങ്ങനെ ഒരു പ്രചാരണം ശക്തമാണോ? അതുകൊണ്ടാണോ ചില സാധനങ്ങൾക്ക് ഇപ്പോൾ ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഏർപ്പെടുത്തിയ സാധനങ്ങൾക്ക് എന്തായാലും വില കൂടുകയാണ് എന്ന പ്രചാരണം വരുന്നത്? നിലവിൽ എല്ലാ നികുതികളും കൂട്ടി നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് ശതമാനത്തിനേക്കാൾ കൂടുതലായിരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം മറച്ചു വെക്കപ്പെടുകയാണോ?
അതെ, തൊണ്ണൂറ് ശതമാനം ചരക്കുകൾക്കും സേവനങ്ങൾക്ക് നേരത്തെ ഉണ്ടായതിനേക്കാൾ ഒരു ശതമാനം രണ്ട് ശതമാനം വെച്ച് കൂടിയിട്ടുണ്ട്. പക്ഷെ ചരക്കുകളെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ് ശതമാനം ചരക്കുകൾക്കും ഇപ്പോൾ മൊത്തത്തിൽ excise, additional excise, service tax, V A T ഇങ്ങനെയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കുമ്പോൾ വരുന്നതിനേക്കാൾ കുറവാണ് ഇപ്പോൾ ഉള്ള GST നികുതി. വളരെ ഗണ്യമായിട്ട് പലതിനും കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ GST നടപ്പാക്കിയ രാജ്യങ്ങളിലൊക്കെ വില കയറ്റിയിട്ടുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെയാണ് പല നികുതി കൂടിച്ചേരുന്നതിനേക്കാൾ താഴ്ത്തിയാണ് വെക്കുന്നത്. പക്ഷെ ഇപ്പൊ എക്സൈസ് കൊടുത്തിട്ടുള്ളത്, അഡീഷണൽ എക്സൈസ് കൊടുത്തിട്ടുള്ളത്, സർവീസ് ടാക്സ് കൊടുത്തിട്ടുള്ളത്, ഇതൊന്നും നമ്മുടെ ബില്ലിൽ കാണത്തില്ല. പഴയ വാറ്റ് മാത്രമേ ഉള്ളൂ. ഓ അതെ, ഇരുപത്തെട്ട് ശതമാനമായി എന്ന് പറഞ്ഞ് വില കയറ്റുന്നതിനുള്ള അവസരങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പൊ kerala സർക്കാർ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ എല്ലാത്തിന്റെയും എത്രയായിരുന്നു നേരത്തെയുള്ള നികുതി, ഇപ്പൊ എത്രയാണ് നികുതി എന്നുള്ളത് അച്ചടിച്ച് പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതൊരു അതൊരു വലിയ ഉദ്യമം തന്നെയായിരിക്കും. അത് നല്ല കാര്യവുമാണ്. കാരണം ജനങ്ങൾക്കും അതിനെക്കുറിച്ചുള്ളൊരു അറിവ് കിട്ടും. ഇവിടെ ഇങ്ങനെ ഒരു അറിയിപ്പ് ജനങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിലവിലെ നികുതി എത്രയാണ് എല്ലാ പരോക്ഷ നികുതികളും കൂട്ടിയിട്ട് എന്ന് ജനങ്ങൾക്ക് അറിയുവാൻ സാധിച്ചാൽ ലാഭമെടുപ്പിന് ഈ വ്യാപാരികൾ കൂടുതൽ ലാഭമെടുപ്പിന് തയ്യാറാവുന്നുണ്ടോ എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
ജനങ്ങളിലേക്ക് കൃത്യമായി ഈ GSTയുടെ ഗുണം എത്തുന്നുണ്ടോ എന്ന്, അതല്ലേ അതിനുവേണ്ടിയല്ലേ ഇത്തരമൊരു ഉദ്യമം?
അതെ അതെ, അത് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഒന്നാം തീയതി പ്രസിദ്ധീകരിക്കണമെന്നുള്ളതാണ്. ഒന്നാം തീയതിയാണ് എന്നുള്ള എറണാകുളത്ത് ഇതിന്റെ സംശയങ്ങൾ ആരൊക്കെയുണ്ടെങ്കിൽ എന്ത് സംശയങ്ങളും പറഞ്ഞത് മറുപടി കൊടുക്കും. മൂന്ന് മണിക്കൂർ നേരത്തെ വലിയൊരു സംഗമം നടത്തുന്നുണ്ട്. അപ്പൊ അന്ന് ഈ സംഗമത്തെക്കുറിച്ചുള്ള പരസ്യമല്ല, ഈ വിലയെക്കുറിച്ചുള്ള പരസ്യം നൽകണമെന്നാണ് ഞാൻ നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പൊ ഞാൻ പരിശോധിക്കാൻ പോയി.
ശ്രീ Thomas Isaac, ഇപ്പോൾ അസീസ് സെക്രട്ടറിയാണ് അദ്ദേഹം, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ. അദ്ദേഹത്തിന് താങ്കളോടൊരു ചോദ്യം ചോദിക്കുവാനുണ്ട്. ഒരു അവർക്കാണല്ലോ വലിയ സംശയം നിലവിലുള്ളത്, താങ്കൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ ചില കാര്യങ്ങൾ. ശ്രീ അസീസ്, ശ്രീ Thomas ഐസക്കിനോട് നിങ്ങൾക്കുള്ള ആശങ്ക പങ്കുവെക്കാം.
സർ, തീർച്ചയായും ഹോട്ടലുകാർക്ക് വേണ്ടി കേന്ദ്ര ധനമന്ത്രിയുമായി ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചതിന് അങ്ങേക്ക് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുന്നതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പല ആശങ്കകളുണ്ട്. സാർ പറഞ്ഞു ഒന്നാം തീയതി എറണാകുളത്ത് വെച്ച് ഈ ഇത്തരത്തിലൊരു സംഗമം നടത്തുന്നുണ്ടെന്ന്. തീർച്ചയായും ആ സംഗമത്തിൽ താങ്കൾ താങ്കൾക്ക് ഞങ്ങളുടേതായ ആശങ്കകൾ മുഴുവനും തന്നെ എഴുതി നൽകുന്നതായിരിക്കും. അതോടൊപ്പം ഞാൻ നേരത്തെ ഈ ചാനലിൽ തന്നെ ഉന്നയിച്ചൊരു കാര്യമുണ്ട്. അതായത് എ സി റെസ്റ്റോറൻറ്റിന് പതിനെട്ട് ശതമാനം നികുതിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ പുതിയ അതായത് GSTയിൽ ചുമത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ അതേ പ്രസ്ഥാനത്തിൽ തന്നെയുള്ള നോൺ എ സി വിഭാഗങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനവും.
ഏതെങ്കിലും ഒരു ഉപഭോക്താവ് വന്നൊരു പാഴ്സൽ വാങ്ങി ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുപോയാൽ, അത് രണ്ടും പാകം ചെയ്യുന്നത് ഒരേ അടുക്കളയിൽ വെച്ചാണ്. അത് അദ്ദേഹത്തിനോട് ഞങ്ങൾ പതിനെട്ട് ശതമാനം വാങ്ങണോ, അതല്ലെങ്കിൽ നോൺ എ സിയുടെ പന്ത്രണ്ട് ശതമാനം വാറ്റ് ജി എസ് ടി ഏർപ്പെടുത്തണോ? ഒന്ന്. മറ്റൊന്ന്, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഇട്ടതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഹോട്ടലുകളിലെ വില വർധനവ് വരും എന്നുള്ളത് ഈ പറഞ്ഞ പ്രസ്താവനയിൽ തീർച്ചയായും താങ്കൾ സൂചിപ്പിക്കണം. കാര്യം അതല്ലെങ്കിൽ പൊതുജനങ്ങൾ ഹോട്ടലുകളിൽ നിന്ന് അകന്നു പോകും. അവർ ഇതല്ലാത്ത, അതായത് ഇത്തരത്തിലുള്ള രജിസ്ട്രേഷനോ ഒരു യാതൊരുവിധ സാങ്കേതികതയും നോക്കി ചെയ്യാത്ത ചെറുകിട തട്ടുകട പോലുള്ള സ്ഥാപനങ്ങളിലേക്ക് ഹോട്ടലുകളിൽ നിന്ന് ആളുകൾ തെറ്റി തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം ഈ പ്രസ്ഥാനം നഷ്ടപ്പെടും, ഈ പ്രസ്ഥാനം നശിച്ചു പോകും. അതുകൊണ്ട് തീർച്ചയായും താങ്കളുടെ സഹകരണം ഹോട്ടലുകാർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് താങ്കളുമായി പങ്കുവെക്കാനുള്ള പ്രധാന കാര്യം.
ശരി, ശ്രീ തോമസ് ഐസക്, ജനങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഹോട്ടലുകളിൽ വില കൂടുമോ വില കുറയുമോ എന്ന കാര്യം. അദ്ദേഹത്തെ ടെലിഫോൺ ലൈനിൽ വീണ്ടും പ്രതീക്ഷിക്കാം. ശ്രീ Thomas Isaac, എന്തായാലും ഈ ജി എസ് ടി നടപ്പാക്കുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ആശങ്കയും സംശയങ്ങളും വ്യാപാരികൾക്കും വ്യവസായികൾക്കും എല്ലാ മേഖലയിലെയും ആളുകൾക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയാണ് കൊച്ചിയിൽ ഒരു സംഗമവും വെച്ചിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം.